ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anjali Food Court വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡും ചീസൊക്കെ വെച്ചിട്ട് ഒരു സർപ്രൈസ് ആയിട്ടുള്ള സ്നാക്കാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും പറയും തന്നെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അത് കൂടി പ്രസ് ചെയ്യണം മറക്കാതെ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. ഇന്നത്തെ സ്നാക്ക് ഉണ്ടാക്കുന്നത് എന്ത് വെച്ചിട്ടാന്നാ പറഞ്ഞത്? ബ്രെഡ് വെച്ചിട്ടാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് വീറ്റ് ബ്രെഡാണ്. നോർമൽ ബ്രെഡ് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ടായിരുന്ന കാരണം ഇത് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ബ്രെഡ് വാങ്ങുക, കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ വിഷമിക്കാൻ നിൽക്കേണ്ട. ഫ്രിഡ്ജില്ലാത്തവരും ഉണ്ടാക്കിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ഇത് ഫ്രിഡ്ജിൽ വെക്കുക വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് കട്ടിയായി കിട്ടും. അത് കാരണം ഞാൻ പറഞ്ഞത് ഫ്രിഡ്ജിൽ വെക്കാൻ. ഇനി ഇതിൻ്റെ നാല് അരുഭാഗങ്ങളും കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ കേട്ടോ. എന്ന് ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വേണ്ടത് സോസ്. ഞാൻ ഉണ്ടാക്കിയ സോസില്ലേ, അതാട്ടോ എടുത്തിരിക്കുന്നത്. അമൂലിൻ്റെ ചീസും. സോസ് എടുത്ത് ഞാൻ ഈ ബ്രെഡിൻ്റെ ഉൾവശത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജാമായാലും എടുക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ജാമായാലും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് എടുത്തിരിക്കുന്നത്. ഗ്രേറ്റ് ചെയ്യുന്ന ചീസായാലും എടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഈ ബ്രെഡിൻ്റെ ഉള്ളിൽ ഈ ചീസിനെ വെക്കുക. എന്നിട്ട് വേറൊരു ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരേ. അപ്പോൾ ചീസ് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ അങ്ങോട്ട് വെക്കുക. നമ്മൾ ജാമൊക്കെ പുരട്ടി കഴിക്കില്ലേ, അതുപോലെ തന്നെ സംഭവം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട്. അധികം അങ്ങോട്ട് പ്രസ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ രണ്ടാമത്തേലും വെച്ച് കൊടുക്കുകയെന്ന്. ഇനി അടുത്ത ബ്രെഡും ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ. ഇനി അത് എങ്ങോട്ടും പോവില്ല. ഇനിയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ട പരിപാടി. കട്ട് ചെയ്യാൻ ഇനി ഒരു കത്തി എടുത്തിട്ട് ആദ്യം നടുക്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി വീണ്ടും പ്ലസ് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം എത്ര കഷ്ണായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇല്ലേ? നാല് പീസായില്ലേ? അതുപോലെ തന്നെ അടുത്ത ബ്രെഡും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ നാല് സ്ക്വയർ പീസായിട്ട് കിട്ടും. ഇപ്പോൾ ഇതൊരു മാത്സ് ക്ലാസ് പോലെ ആയല്ലോ അല്ലേ? സാരില്ല. അപ്പോൾ ദാ നാല് കഷ്ണങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ആക്കുക. ഇങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ നല്ലൊരു സ്നാക്കായില്ലേ ഇതൊന്ന്. ഇതല്ല ഇനി മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്, എൻ്റെ സ്നാക്ക് വരാൻ പോണുള്ളൂ. കുറച്ച് ബ്രെഡ് പൊടിച്ച് വെക്കുക, മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ച് വെക്കുക. പിന്നെ ഒരു മുട്ട എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്വയർ ആക്കി വെച്ചിട്ടുള്ള പീസോളില്ലേ, അത് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇപ്പോൾ കണ്ടില്ലേ, മുട്ടയിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുക്കുക. നമ്മളുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് ഈ നാല് ഭാഗങ്ങളും ഇല്ലേ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാല് ഭാഗങ്ങൾ നന്നായിട്ട് അങ്ങോട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് പൊതിഞ്ഞോളൂ കേട്ടോ. അല്ലെങ്കിൽ ചീസ് നമ്മൾ മുക്കി പൊരിക്കാനാണ് പോണേ ഈ സംഭവം. അപ്പോൾ ചീസ് മെൽട്ടായിട്ട് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നാല് ഭാഗം അങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുക. കണ്ട.
മുട്ടയൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട. മുട്ടയ്ക്ക് പകരം നമ്മളുടെ മൈദ അല്ലെങ്കിൽ കോൺഫ്ലവർ ഇല്ലേ, ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കുക. നമ്മളുടെ ഈ മുട്ടയുടെ ഒക്കെ തിക്നെസ് ഉണ്ടാവുമല്ലോ, അത് പരുവം ആക്കിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ സെയിം ബ്രെഡ് അതിൽ മുക്കുക. അത് കഴിഞ്ഞ് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. അത്രേ വേണ്ടൂ കേട്ടോ. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല തിളച്ച ഓയിലിലേക്കോ വെളിച്ചെണ്ണയിലേക്കോ ഇട്ട് മുക്കി പൊരിക്കണം. ഇപ്പം ഞാനിവിടെ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. ശരിക്കൊന്ന് മുക്കി പൊരിക്കുന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്, ഒറ്റയടിക്ക് പണി കഴിയും. പക്ഷേ ഇത് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഒരു പാൻ വെച്ചു, അത് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു, ഇനി മുക്കാം. അപ്പോൾ ദാ ചൂടായിട്ടുണ്ട് ഓയിലൊക്കെ. അതിലേക്ക് ഓരോ ബ്രെഡിൻ്റെ കഷ്ണങ്ങളായിട്ട് സൂക്ഷിച്ച് ഇട്ട് കൊടുക്കുക. അതേ നന്നായിട്ട് അങ്ങോട്ട് ഡീപ് ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ഒരു കളറൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ കട്ട്ലറ്റ് പോലെ ഒന്നും ആക്കരുത് എന്നാണ് പറയുന്നത്. ഡാർക്ക് ബ്രൗൺ കളറൊക്കെ ആക്കി എടുക്കില്ലേ, അതുപോലെ ആക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിലത്തെ ചീസൊക്കെ ഒന്ന് മെൽട്ടാവണം. ഈ നാല് ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടണം, അത്രേ വേണ്ടൂ. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ചീസും ജാമും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനത്തെ പരട്ടിയിട്ട് കൊടുത്താൽ മതി, അതാണ് നല്ലത്. ഈ സോസിനെക്കാട്ടും അവർക്ക് ഇഷ്ടമാവുക ഒരു മധുരമൊക്കെ ആകുമ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടമാവും. അപ്പം അങ്ങനെ ചെയ്തോളൂ കേട്ടോ. പിന്നെ എൻ്റെ ഒരു നിഷ ചേച്ചി ഉണ്ട്, എൻ്റെ സബ്സ്ക്രൈബറാണ്, Anjali's Food Court-ലാണ് ഞാൻ പരിചയപ്പെട്ടത്. അപ്പോൾ ചേച്ചിയുടെ രണ്ട് മക്കളുണ്ട്, അപ്പൂസും പപ്പൂസും. അവർ എൻ്റെ കട്ട ഫാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് എൻ്റെ ഒരു വലിയൊരു ഹായ് പറയാനുണ്ട്. പപ്പൂസിനും പപ്പൂസിനും ആൻറ്റിയുടെ ഭയങ്കര ഒരു വലിയ ഹായ് കേട്ടോ. അപ്പോൾ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേക്ക് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ. ഞാനൊരു വലിയൊരു ആളായിട്ട് പറയണതൊന്നല്ല കേട്ടോ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് മെയിൽ അയക്കും, അതുപോലെ തന്നെ കമൻറ്റിൽ കുറേ കമൻറ്റുകൾ ഇങ്ങനെ ഒരുമിച്ച് വരാറുണ്ട്. അത്രയ്ക്ക് കാര്യമായ കാരണമല്ലേ നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സ്നേഹത്തിൽ വർത്താനം പറഞ്ഞാൽ. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ തിരിച്ചും അങ്ങനെ ചെയ്യണ്ടേ. അതുകൊണ്ടാണ് പുതുതായി കാണുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടമായി ഉണ്ടാവില്ല, ഇങ്ങനെ എന്തിനാ വർത്താനം പറയണമെന്നൊക്കെ തോന്നും. പക്ഷേ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഞാൻ എങ്ങനെയാണെന്നറിയാം ഇല്ലേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഇപ്പോൾ ബ്രെഡിൻ്റെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പേരിടുക, പേരാലോചിക്കണം. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ ചീസ് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടോട് കൂടി തന്നെ, ഭയങ്കര ചൂടോട് കൂടിയല്ല, ഇളം ചൂടോട് കൂടി തന്നെ കഴിക്കാൻ നോക്കുക. എന്നാലാണ് ആ ചീസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, ആ നമ്മുടെ പിസ്സയെന്നൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ആ ചീസ് ഇങ്ങനെ ചൂയിയായിട്ട് വരില്ലേ, അതുപോലെയൊക്കെ കിട്ടുക. അപ്പോൾ മക്കൾക്കൊക്കെ വരണ സമയത്തൊക്കെ റെഡിയാക്കി കൊടുക്കുക, സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അങ്ങനെ. അപ്പോൾ അതാ ഇനി അടുത്ത ബാച്ച് നമുക്ക് ഇടാം. അപ്പോൾ എല്ലാ ബാച്ചും രണ്ട് ബാച്ചായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കൊന്നും വേണ്ട, തണുത്ത് പോവും, പെട്ടെന്ന് അങ്ങോട്ട് തണുക്കൊന്നുമില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ മക്കൾ വരുമല്ലോ നാല് മണിക്ക് വെച്ചിട്ട് ഉച്ചയ്ക്ക് തന്നെ പരിപാടി തുടങ്ങണ്ട. അവർ വരുമ്പോഴേക്കും ഇതേപോലെ ആക്കി വെക്കുക. എന്നിട്ട് വരണ സമയത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കുക, അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്യുക.
ഇപ്പോൾ നമ്മളുടെ ഇത് സെക്കൻഡ് ബാച്ചാണ്. അതിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ കണ്ടില്ലേ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നത്. ഇനി ഇതും അങ്ങനെ ആയി കിട്ടട്ടെ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്നുള്ള കഥ പറയാൻ വിട്ടുപോയല്ലോ. ഇത് കിട്ടിയതുണ്ടല്ലോ, ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ വ്ളോഗൊക്കെ ചെയ്തില്ലേ ആ സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയാൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ടി വി ഇരുന്ന് കാണുക, ഫുഡ് അടി, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അമ്മ ആ സമയത്ത് തമിഴ് ചാനലൊക്കെയാണ് മുഴുവനും കാണുക. വൈകുന്നേരമാണ് ഈ സീരിയലിൻ്റെ മുന്നിലേക്ക് എത്തുള്ളൂ, മലയാളത്തിൻ്റെ മുന്നിലേക്ക്. അപ്പോൾ ഈ ഉച്ച സമയത്ത് ചോറുണ്ട് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെ തമിഴ് ചാനൽ വെച്ചു. അപ്പോൾ അതിൽ സമയൽ, അതായത് കുക്കിംഗ്, അതിലാണ് ഈ ഇങ്ങനത്തെ റെസിപ്പി കണ്ടത്. പക്ഷെ അതുപോലെ അല്ല കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മളുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പേരിടണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു സർപ്രൈസ് സ്നാക്ക് എന്ന് ഇടാമെന്ന്. അപ്പോൾ അങ്ങനെ ഇട്ടാലോ. അപ്പോൾ നമ്മുടെ സർപ്രൈസ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് പതിവ് പോലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മെയിൽ ചെയ്ത് തരാവുന്നവർക്ക് മെയിൽ ചെയ്ത് തരാം. ഞാൻ മെയിൽ I D description ബോക്സിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും മെയിൽ ചെയ്ത് തരണട്ടോ ഉണ്ടാക്കിയിട്ട്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടേ നിങ്ങൾക്ക്? ദാ ആ ചീസൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ശരി, പുതിയ റെസിപ്പി ആയിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, thank you.